നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിൽ പോയിട്ടൊരു കിടിലൻ Test Series കളിച്ചു വന്ന നമ്മുടെ Team India അടുത്ത ടെസ്റ്റ് മത്സരത്തിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഏഷ്യ കപ്പ് T20 നടക്കുന്നു. അത് കഴിഞ്ഞാലുടനെ നമ്മൾ വീണ്ടും ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് മാറും. വെസ്റ്റ് ഇൻഡീസുമായിട്ട് നമ്മുടെ നാട്ടിലാണ് ഈ ടെസ്റ്റ് പരമ്പര. 2 മത്സരങ്ങളാണുള്ളത്. ഒക്ടോബർ 2 മുതൽ 6 വരെ അഹമ്മദാബാദിൽ ആദ്യ ടെസ്റ്റ്, പിന്നെ ഒക്ടോബർ 10 മുതൽ 14 വരെ ഡൽഹിയിൽ രണ്ടാം ടെസ്റ്റ്. ഇതാണ് ഷെഡ്യൂൾ. ഈ മത്സരങ്ങൾക്കുള്ള വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്ക്വാഡ് നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്ക്വാഡ് ഇന്ന് പ്രഖ്യാപിച്ചു, നമ്മളത് വീഡിയോ ചെയ്തിരുന്നു. ആ സ്ക്വാഡ് ഒന്ന് അനാലിസിസ് ചെയ്യുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ WTC സൈക്കിളിൽ നമ്മൾ സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് പരമ്പര തോറ്റത് വലിയ തിരിച്ചടിയായിരുന്നു. ഫൈനലിലേക്ക് എത്താൻ പറ്റാതെ ഇന്ത്യൻ ടീം പുറത്താവാനുള്ളൊരു പ്രധാന കാരണം ഹോം സീരീസിൽ ന്യൂസിലാൻഡിനോട് കിട്ടിയ തിരിച്ചടിയാണ്. ഇനി അത് ആവർത്തിക്കാതിരിക്കുക, ഈ സൈക്കിളിൽ അത് ആവർത്തിക്കരുത്. അത് തന്നെയാണ് കൃത്യമായി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് ദുബായിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അജിത് അഗാർക്കർ അതെടുത്ത് പറയുകയും ചെയ്തു. പിന്നെ നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡ് ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലൂടെ പോവുകയാണ്. R Ashwin വിരമിച്ചു, കോഹ്ലി വിരമിച്ചു, രോഹിത് ശർമ്മ വിരമിച്ചു, ഷമി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കളിക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ കഴിഞ്ഞൊരു 10 കൊല്ലത്തിനിടയ്ക്ക് വലിയ രൂപത്തിൽ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയവരാണ്. അവർക്ക് പകരക്കാരെ നമ്മൾ നല്ല രൂപത്തിൽ വളർത്തിയെടുക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ഇംഗ്ലണ്ട് പോയിട്ട് മികച്ച രൂപത്തിൽ പ്രകടനം നടത്തിയ ചില താരങ്ങളുണ്ട്, യങ് പ്രോമിസിങ് പ്ലെയേഴ്സ് ഉണ്ട്. അവരെയൊക്കെ വളർത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരു ലോങ് മിഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. അതനുസരിച്ച് തന്നെയാണ് കാര്യങ്ങളിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഈ സ്ക്വാഡ് വരുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ദേവദത്ത് പടിക്കലും നിതീഷ് കുമാർ റെഡ്ഡിയും സ്ക്വാഡിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം കരുൺ നായരും അഭിമന്യു ഈശ്വരനും പുറത്താണ്. കരുൺ നായർക്ക് ഇംഗ്ലണ്ടിൽ അവസരം കൊടുത്തിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു, അത് വന്നില്ല എന്നാണ്, ആ പ്രതീക്ഷക്കൊത്ത പ്രകടനം വന്നില്ല എന്നാണ് അജിത് അഗാർക്കർ പറഞ്ഞത്. ഒരാൾക്ക് 15-20 ചാൻസുകളൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സർക്കംസ്റ്റാൻസസിൽ അത് സാധ്യമല്ല എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, രവീന്ദ്ര Jadeja യെ വൈസ് ക്യാപ്റ്റനായി നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതും Jasprit Bumrah 2 ടെസ്റ്റ് മത്സരങ്ങൾക്കും അവൈലബിൾ ആണ്, അദ്ദേഹത്തെ സ്ക്വാഡിൽ പിക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ക്വാഡ് നമ്മൾ നോക്കിയാണ്. Shubman Gill captain, Ravindra Jadeja vice captain, Yashasvi Jaiswal, KL Rahul, Sai Sudharsan, Devdutt Padikkal, Dhruv Jurel, N Jagadeesan, Nitish Kumar Reddy, Washington Sundar, Axar Patel, Kuldeep Yadav, Jasprit Bumrah, Mohd Siraj, Prasidh Krishna. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. അപ്പോൾ നമ്മൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യം, ഇംഗ്ലണ്ടിലെ പോലെയല്ല, ഇംഗ്ലണ്ടിലെ കണ്ടീഷനല്ല, നമ്മുടെ സ്വന്തം മണ്ണിലെ ഇന്ത്യൻ കണ്ടീഷനിലാണ് കളിക്കാനുള്ളത്. അതിനൊത്ത ഒരു റൈറ്റ് കോമ്പിനേഷനാണ് ടീമിൽ ഉണ്ടാവേണ്ടത്. അതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സെലക്ഷനാണ് ഇവിടെ സംഭവിച്ചത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്കറിയാം, Rishabh Pant അദ്ദേഹമായിരുന്നു ഇംഗ്ലണ്ട് ടൂറിന് വൈസ് ക്യാപ്റ്റൻ.
അദ്ദേഹത്തിന് പരിക്ക് പറ്റി, അദ്ദേഹം കളിക്കുന്നില്ലല്ലോ. അപ്പോൾ പന്ത് സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള സീരീസ് ആകുമ്പോഴേക്കും 100% ഫിറ്റ് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഇന്ന് അഗാർക്കർ പറഞ്ഞു. പന്തില്ലാത്ത ഘട്ടത്തിൽ Jadeja യെ വൈസ് ക്യാപ്റ്റനായിട്ട് നിയമിച്ചിട്ടുണ്ട്. ആരായിരിക്കും വിക്കറ്റ് കീപ്പർ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. Dhruv ജുറലായിരിക്കും വിക്കറ്റ് കീപ്പർ. നമുക്കറിയാം, പന്തിൻ്റെ ആബ്സെൻസിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയ ഘട്ടത്തിലൊക്കെ വിക്കറ്റ് കീപ്പറായിട്ട് നിന്നത് ജുറലായിരുന്നു. പിന്നെ ജഗദീശനെ അന്ന് ഇംഗ്ലണ്ട് സ്ക്വാഡിൽ ബാക്കപ്പായിട്ട് ആഡ് ചെയ്ത ഓർമ്മയില്ലേ, അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ സീരീസിൽ നമുക്ക് വേണ്ടി വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിൽ Dhruv Jurel തന്നെയായിരിക്കും, ബാക്കപ്പായിട്ട് എൻ ജഗദീശനും ഉണ്ടായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഓസ്ട്രേലിയ എക്കെതിരെ സീരീസ് നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ജുറലിൻ്റെ ഭാഗത്ത് നിന്ന് മികച്ച പ്രകടനം നടക്കുകയുണ്ടായി. 140 അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നു ആ ഒരു അൺഒഫീഷ്യൽ ടെസ്റ്റിൽ. ജഗദീശനാവട്ടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത് 64 റൺസ് അടിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ നമുക്ക് ബാറ്റിങ്ങിൽ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അഭിമന്യു ഈശ്വരന് ഇവിടെ സ്ക്വാഡിൽ ഇടം ലഭിക്കാതെ പോകുന്ന ഒരു അവസ്ഥയുമുണ്ടായി. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Axar Patel അദ്ദേഹം സ്പിൻ ഓൾറൗണ്ടറായിട്ട് സ്ക്വാഡിലേക്ക് ഇത്തവണ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം കരുൺ നായർ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇംഗ്ലണ്ട് ടെസ്റ്റിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു, 4 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുകയുണ്ടായി. സോ താരത്തിന് വലിയ ഒരു എക്സ്പെക്റ്റേഷൻ തങ്ങൾ കൊടുത്തിരുന്നു എന്നാണ് അജിത് അഗാർക്കർ പറയുന്നത്. 205 റൺസാണ് ഇംഗ്ലണ്ടിൽ അദ്ദേഹം അടിച്ചിരുന്നത്. ആവറേജ് 25, ജസ്റ്റ് ഓവർ 25 ഒരു ഹാഫ് സെഞ്ചുറി മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. 57 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോറായിട്ട് വന്നത്. സോ അത്ര മികച്ചൊരു പ്രകടനമല്ല അദ്ദേഹത്തിൽ നിന്ന് വന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരുപക്ഷെ ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹത്തിന് വീണ്ടും അവസരം കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരു കിടിലൻ പ്രകടനം നമുക്ക് കാണാൻ പറ്റിയേനെ. പക്ഷേ അത്തരം ഒരു അവസരം കൊടുക്കാൻ എന്തായാലും സെലക്ഷൻ കമ്മിറ്റി ഇപ്പോൾ തയ്യാറാകുന്നില്ല. ഫ്രാങ്ക്ലി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അജിത് അഗാർക്കർ പറഞ്ഞത്, "Frankly, we expected a little bit more. I mean, he played four test" എന്ന് പറഞ്ഞുകൊണ്ട് അജിത് അഗാർക്കർ പറയുകയാണ്, ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു അദ്ദേഹത്തിൽ നിന്ന്. പടിക്കലിന് ഇവിടെ അവസരം കൊടുക്കുകയാണ്. പടിക്കലിന് അവസരം കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഓസ്ട്രേലിയ എക്കെതിരെയുള്ള മത്സരത്തിൽ 150 അദ്ദേഹം അടിക്കുകയും ചെയ്തിരുന്നു. സോ കൂടുതൽ അവസരങ്ങൾ പടിക്കലിന് കൊടുക്കാൻ എന്തായാലും ഇന്ത്യയുടെ സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സായി സുദർശൻ്റെ കാര്യമാണ്. സായി സുദർശൻ നമ്പർ 3-ൽ ഒരു ലോങ് ടേം ഓപ്ഷനായിട്ട് India കാണുന്നു.
നമ്പർ 3യിലേക്ക് സായ് സുദർശൻ. സോ ഇംഗ്ലണ്ടിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അത്ര മികച്ച പ്രകടനമാണോ എന്നത് സംശയമാണ്. എന്നാൽ പോലും അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കാനാണ് ഇനി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യവും കൃത്യമായിട്ട് അഗാർക്കർ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിഗ് ഹോൾ ഉണ്ടല്ലോ, ഈ വമ്പൻ താരങ്ങളൊക്കെ റിട്ടയർ ചെയ്തതിൻ്റെ, അപ്പോൾ അത് ഫില്ല് ചെയ്യണം. അതിന് പറ്റിയിട്ടുള്ള കളിക്കാരെ ലോങ് ടേമിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കളിക്കാരെയാണ് നമ്മളിനി പരീക്ഷിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. സോ നമ്മൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നു. കൂടാതെ ഓൾറൗണ്ടർ വേണം ടീമിലേക്ക്, മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഓൾറൗണ്ടർ വേണം. അതുകൊണ്ടാണ് റെഡ്ഡി പിക്ചറിലേക്ക് വരുന്നത്. റെഡ്ഡിയെ നമ്മൾ സ്ക്വാഡിൽ വീണ്ടും ഉൾപ്പെടുത്തുന്നുണ്ട്. സോ നിതീഷ് കുമാർ റെഡ്ഡി തൻ്റെ സ്ഥാനം അവിടെ ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ഊന്നി ഊന്നി പറയുന്നത്. അതായത് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ അവർ റിട്ടയർ ചെയ്തു. അതോടൊപ്പം തന്നെ not to forget Ashwin retired few months back. Shami hasn't now played for a while. These guys have been sort of over the last 10 years been key players for the team. So ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ യങ്ങർ ഗൈസിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കണം. ഇംഗ്ലണ്ടിൽ അവർ ഗുഡ് സൈൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ത്രൂ ഔട്ട് the tour നല്ല രൂപത്തിൽ പോരാട്ടവീര്യം അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് അവസരങ്ങൾ കൊടുക്കുക, മുന്നോട്ട് പോവുക, അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ സഹായിക്കുക, അത് Team India ക്ക് ഗുണകരമാവുന്ന രൂപത്തിൽ കൊണ്ടുപോവുക, അതാണ് ലക്ഷ്യമെന്ന് അഗാർക്കർ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജസ്പ്രീത് ബുംറയുടെ കാര്യം. Bumrah നമുക്ക് വളരെ വൈറ്റൽ പ്ലെയറാണ്. ഇംഗ്ലണ്ടിൽ നമുക്കറിയാമല്ലോ, Bumrah കളിക്കാത്ത മത്സരങ്ങൾ India വിജയിച്ചു എന്നൊക്കെ പലരും പറയാറുണ്ട്. Siraj ആണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്, സംഗതി ശരിയാണ്. പക്ഷേ Bumrah ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു ഇമ്പാക്റ്റ് വേറെയാണ്, അത് നമുക്കറിയാമല്ലോ. അപ്പോൾ Bumrah ഇന്ത്യൻ മണ്ണിൽ മികച്ച പ്രകടനം നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇന്ത്യൻ മണ്ണിൽ തീർച്ചയായിട്ടും സ്പിന്നേഴ്സിന് തന്നെയായിരിക്കും കൂടുതൽ പ്രാധാന്യമുണ്ടാകും. Bumrah എന്തായാലും രണ്ടും ടെസ്റ്റിന് അവൈലബിൾ ആണ്, അദ്ദേഹം കളിക്കുന്നത്. അപ്പോൾ ബൂംറക്കൊപ്പം പ്രസിദ്ധ കൃഷ്ണ, ഇപ്പോൾ കഴിഞ്ഞ ഇംഗ്ലീഷ് ടൂറിൽ അദ്ദേഹം നല്ല രൂപത്തിൽ ബൗൾ ചെയ്തു. സോ പ്രസിദ്ധ കൃഷ്ണ, മുഹമ്മദ് Siraj, Jasprit Bumrah, മൂന്ന് പേസർമാരാണ് നമ്മുടെ സ്ക്വാഡിലുള്ളത്. ഇപ്പോൾ ആകാശ് ദീപിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഫോർത്ത് ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ ഇഞ്ചുറി കാരണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും ഭാവിയിൽ എന്നുള്ളത് കണ്ടറിയണം. അർഷ്ദീപ് സിംഗിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഇംഗ്ലീഷ് സ്ക്വാഡിൽ ഇംഗ്ലണ്ടിലേക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ അൺകേപ്പഡായിട്ട് തന്നെ തിരികെ എത്തി. അദ്ദേഹത്തെ ഇപ്പം ഇന്ത്യയിലെ ഒരു കണ്ടീഷനിൽ അത്രയധികം എഫക്റ്റീവ് ആവില്ല എന്ന് കണ്ടിട്ടായിരിക്കണം അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രേയസ് അയ്യരുടെ കാര്യം നിങ്ങൾക്കറിയാം, അദ്ദേഹം തന്നെ അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടതാണ് തനിക്ക് 6 മാസം റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് ഒരു അവധി വേണമെന്ന്. അപ്പോൾ അതനുസരിച്ചാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് വീണ്ടും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഈ ടെസ്റ്റ് മാച്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വെസ്റ്റ് ഇൻഡീസിനെതിരെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും ഉള്ളത്.
കാരണം it's a game, so anything is possible, but you don't worry, but you don't want to try and let what happened against New Zealand happen again എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് സംഭവിക്കരുത്, ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ തവണ സംഭവിച്ചത് വീണ്ടും സംഭവിക്കരുത്, അതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സ്ക്വാഡ് നോക്കുമ്പോൾ ഇന്ത്യൻ കണ്ടീഷനിൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് ബാറ്റർമാരായിട്ട് ഇവിടെ Shubman Gill, Ravindra Jadeja, Yashasvi Jaiswal, KL Rahul, Sai Sudharsan, Devdutt Padikkal എന്നിവരുണ്ട്. പിന്നെ തീർച്ചയായിട്ടും എൻ ജഗദീശനും Dhruv Jurel ഉം നമുക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായിട്ടുണ്ട്. സോ വളരെ സ്ട്രെങ്ത്തുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മണ്ണിൽ കൂടിയാകുമ്പോൾ മികച്ച സ്കോർ അവർക്ക് പടുത്തുയർത്താൻ പറ്റും. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡി, പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായിട്ട് വാഷിങ്ടൺ സുന്ദറും Axar Patel ഉമുണ്ട്. അതുകൂടാതെ സ്പിന്നിന് Kuldeep Yadav ഉണ്ട്. അതുപോലെ തന്നെ രവീന്ദ്ര Jadeja യും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായിട്ടുണ്ടല്ലോ. അപ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് പിന്നെ Kuldeep Yadav ഉമുണ്ട്. സോ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്പിൻ ബൗളിംഗ് അറ്റാക്ക് വളരെ പവർഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് വാഷിങ്ടൺ സുന്ദറുണ്ട്. പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് നമുക്ക് നിതീഷ് കുമാർ റെഡ്ഡിയുണ്ട്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായിട്ട് വേറെയും താരങ്ങൾ, അതായത് Axar Patel ഉം Jadeja യും വാഷിങ്ടണും എല്ലാം കൂടി ചേരുമ്പോൾ ഓൾറൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമാണെന്ന് പറയും. പിന്നെ പേസ് ബൗളിങ്ങിൽ Bumrah, Mohd. Siraj, Prasidh Krishna. So well balanced ആണ്. ഇവിടെ ഇന്ത്യൻ മണ്ണിൽ നമുക്ക് 3 പേസർമാർ തന്നെ സ്ക്വാഡിൽ ധാരാളമാണ്. നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ സാധ്യതയില്ല. 2 പേസർമാരും പിന്നെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും ഒന്നോ രണ്ടോ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരും ഒക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മളിവിടെ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ക്വാഡ് വെൽ ബാലൻസ്ഡ് ആണ്. നമുക്ക് മികച്ച പ്രകടനം നടത്താൻ പറ്റും വെസ്റ്റ് ഇൻഡീസിനെതിരെ എന്ന് തന്നെ കരുതാം. ഇത് മികച്ച സ്ക്വാഡാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.